നമസ്കാരം. കേരള സർവകലാശാലയ്ക്ക് മുന്നിൽ നിന്ന് എസ് എഫ് ഐ ജില്ലാ നേതാവായിട്ടുള്ള നന്ദന്റെ ഒരു പ്രതികരണം കേട്ടു. സർവകലാശാലയിലെ സംഘി പോസ്റ്റായിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗത്തിന്റെ ജാതി പറച്ചിലിനുള്ള കീറ് കൃത്യ മറുപടി ചില സംഘികൾക്കിടയിൽ പൊള്ളലേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ ജാതീയത ഒളിച്ചു കടത്തുന്നവന്മാരുടെ മുഖത്ത് നോക്കി പറയേണ്ട കിടുക്കാച്ചി വാചകമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
സർവകലാശാലയുടെ ഫ്രണ്ടിൽ വന്ന് സർവകലാശാലയുടെ ഫ്രണ്ടിൽ വന്ന് ജാതി പറയല്ലേ? ഏത് പൊതുസമൂഹം കാണും, പൊതുസമൂഹം കാണും. സർവകലാശാലയുടെ ഫ്രണ്ടില് സർവകലാശാലയുടെ ഫ്രണ്ടിൽ ജാതി പറഞ്ഞ, ഏ, ജാതി പറയല്ലേ? ജാതി പറഞ്ഞ ജാതി പറഞ്ഞ ഇല്ലേ? ഇതിനകത്ത് നിങ്ങളെല്ലാം, ഏ ഇത് കേരളമാണ്, ശരി, ഇത് കേരളമാണ്. നിങ്ങള് ഈ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ആ സർവകലാശാലയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒരാളുടെ ജാതി പറഞ്ഞ കാലേവാരി ഭിത്തിയിലടിക്കും. ഉള്ള കാര്യം പറയാം കേട്ടാ, കേട്ടാ, ജാതി പറയല്ലേ? ഏ, ഇരിക്കല്ല, ജാതി പറയല്ലേ? കേട്ടാ, കേട്ടാ, ജാതി ജാ- ആ അടിക്കും, ജാതി പറഞ്ഞ അടിക്കും. ഏ, ജാതി പറഞ്ഞ അടിക്കും, ജാതി പറഞ്ഞ അടിക്കും. ആ.
കേട്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നും, കണ്ടില്ലേ, ഗുണ്ടായിസം, ക്രിമിനലിസം എന്നൊക്കെ ആയിരിക്കും ഇതിനെ പറയാൻ പോകുന്നത്. ഇനി എന്താണ് വിഷയം എന്നല്ലേ? ഈ വിഷയത്തിന് ആധാരമായ സംഭവം നിങ്ങൾ കേൾക്കണം. ഈ സർവകലാശാലയിൽ ഈ അടുത്ത കാലത്ത് ഗവർണറുടെ വാലി തൂങ്ങി അല്ലെങ്കിൽ ഗവർണർ നൂലിക്കെട്ടി ഇറക്കിയ ചില സംഘി സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ടല്ലോ. ആ സംഘി സിൻഡിക്കേറ്റ് അംഗങ്ങളിലെ ഒരാൾ പറഞ്ഞ വാചകമാണ് എസ് എഫ് ഐ നേതാവിനെ ചൊടിപ്പിച്ചത്. പച്ചയ്ക്ക് ക്യാമറ മൈക്കിന് മുന്നിൽ ജാതി പറയുകയാണ്. എങ്ങനെ? ദേ കേട്ടെ.
ടീച്ചറുടെ വീട്ടില് ടീച്ചറുടെ വീട്ടില് ടീച്ചർക്കും ടീച്ചറുടെ കുട്ടികൾക്കും ഭ- ഭർത്താവിന് പോലും അന്നം വിളമ്പി കൊടുക്കുന്നത് ഒരു ദളിതാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം?
ആ ടീച്ചറുടെ വീട്ടിൽ ആഹാരം ഉണ്ടാക്കുന്നത് പോലും ഒരു ദളിതനാണത്രേ. മനസ്സിലായില്ലേ? ആഹാരം ഉണ്ടാക്കുന്നത് പോലും ദളിതൻ. അതായത് ആ ദളിതൻ എന്തോ ഔദാര്യം കൊടുത്തിരിക്കുകയാണ്. ദളിതനോട് വിശാല ഹൃദയമാണ്. വീട്ടിലെ ആഹാരം ഉണ്ടാക്കി തരുന്നത് പോലും ദളിതനാണത്രേ. എന്താണ് ഇനി സംഭവവികാസം എന്ന് പെട്ടെന്ന് ചിലർക്ക് മനസ്സിലാകില്ല. ഈ അടുത്ത ദിവസം ഈ സർവകലാശാലയിലെ ഡീനായിട്ടുള്ള വിജയകുമാരി എന്ന ഒരു ടീച്ചർ എന്ന് നമുക്ക് വിളിക്കേണ്ട ഒരു ഗതികേടുണ്ട്. ഇങ്ങനെയുള്ള ചില കെടുതികൾ പോലും നമ്മുടെ നാട്ടിൽ ടീച്ചർമാരായി പോയല്ലോ എന്ന് ഓർത്ത് പരിതപിക്കേണ്ട കാലമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. വിപിൻ വിജയൻ എന്ന ദളിത് യുവാവിന് ആ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പി എച്ച് ഡി നിഷേധിച്ച ഒരു സംഭവത്തിൽ അദ്ദേഹത്തിനെതിരെ ജാതി അധിക്ഷേപം ഉന്നയിച്ചു എന്നുള്ള ഒരു വിവാദം ഉയർന്നു വന്നിരുന്നു. ആ വിഷയത്തിൽ എസ് എഫ് ഐ ഇന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ചപ്പോഴാണ് ആ സംഘിണി ടീച്ചറെ, അഥവാ ആ സവർണ ടീച്ചർ, കാര്യം ഈ സംസ്കൃത ഭാഷ എന്ന് പറഞ്ഞാൽ ദളിതൻ ഇപ്പോഴും പഠിക്കാൻ പറ്റില്ലല്ലോ, ദേവഭാഷ. പണ്ട് കാലഘട്ടത്തിൽ ഇവർ ഇത്തരം സംസ്കൃത ഭാഷകൾ അല്ലെങ്കിൽ ഈ മന്ത്രങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇവർക്ക് സംസ്കൃതത്തിലാണല്ലോ. ഇത് കേട്ടവരുടെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മനോഭാവം കൊണ്ട് ആ കാണുന്ന മുന്നമാരെന്നും ഇതുവരെ മാറിയിട്ടില്ല എന്ന് പറയുകയാണ്. കണ്ടില്ലേ, മുന്നേ പോലെ കുറിയൊക്കെ അടിച്ചു നിൽക്കുന്ന ഒറ്റ നോട്ടത്തിൽ ഓഹ് എത്ര മാന്യനായ ചെറുപ്പക്കാരനാണ്, നല്ല വസ്ത്രമൊക്കെ ധരിച്ച് കണ്ടാൽ മാന്യനായിട്ട് അതേ നിറത്തിൽ തോന്നുന്ന ഈ വ്യക്തികളുടെയൊക്കെ ഉള്ളിലെ വംശീയത എന്തെന്നാണ് ഒരു ടീച്ചറുടെ വീട്ടിൽ ദളിതന് പാചകം ചെയ്യാൻ അവസരം കൊടുത്തു എന്ന് പോലും അഭിമാനത്തോടെ വിളിച്ചു പറയുന്നത്. ഇതൊക്കെയാണ് ഇവരുടെ ദളിത് ബന്ധം. പക്ഷേ സർവകലാശാലയിലേക്ക് വരുമ്പോൾ അതേ വിജയകുമാരിയാണ് ഒരു ദളിത് യുവാവായിട്ടുള്ള വിപിൻ വിജയന് അദ്ദേഹത്തിന്റെ പി എച്ച് ഡി നിഷേധിച്ചത്. അത് സംസ്കൃതത്തിൽ വേണ്ടത്ര പാണ്ഡിത്യമില്ല. പോരാത്തതിന് അവരുടെ വാലായിട്ട് നടക്കുന്ന മാധ്യമങ്ങളിലൂടെ എന്ത് കുപ്രചരണവും നടത്താൻ വേണ്ട സംഘികളെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സംസ്കൃതത്തിൽ എഴുത്തും വായനയും അറിഞ്ഞൂടാത്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് വ്യാജ പ്രചരണം പുറത്തേക്ക് വന്നത്. ഇങ്ങനെയുള്ള ജാതീയ ബോധമുള്ള അല്ലെങ്കിൽ കൊടിയ വിഷങ്ങളായിട്ടുള്ളവരാണ് നമ്മുടെ സർവകലാശാലകളിലും അധ്യാപകരുമായിട്ടിരിക്കുന്ന വിഷങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ വിഷങ്ങൾക്ക് സർവകലാശാലയിലെ കീ പോസ്റ്റുകൾ കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ അടുത്ത കാലത്ത് സംഘികളെല്ലാം കൂടി ചേർന്ന് ഗവർണറെ ഉപയോഗപ്പെടുത്തി ഇവരുടെ സാന്നിധ്യം സർവകലാശാല സിൻഡിക്കേറ്റിനകത്തേക്ക് തിരികെ കയറ്റാൻ ശ്രമിച്ചത്. എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെടുന്നുണ്ടോ? അതിനാണ് ഇന്ന് ഉശിരോടുകൂടി ആ പ്രവർത്തനം നടത്തുന്ന സംഘികളുടെയും അല്ലെങ്കിൽ ജാതീയത ഒളിച്ചു കടത്തുന്നവന്മാരുടെ മുഖത്ത് നോക്കി എസ് എഫ് ഐ നേതാവ് ദേ ഈ വാചകം പറഞ്ഞത്.
സർവകലാശാലയുടെ ഫ്രണ്ടിൽ വന്ന് സർവകലാശാലയുടെ ഫ്രണ്ടിൽ വന്ന് ജാതി പറയല്ലേ? ഏത് പൊതുസമൂഹം കാണും, പൊതുസമൂഹം കാണും. സർവകലാശാലയുടെ ഫ്രണ്ടില് സർവകലാശാലയുടെ ഫ്രണ്ടിൽ ജാതി പറ ജാതി പറയല്ലേ? ജാതി പറഞ്ഞ ജാതി പറഞ്ഞ ഇല്ലേ? ഇതിനകത്ത് നിങ്ങളെല്ലാം ഏയ് ഇത് കേരളമാണ്, ശരി, ഇത് കേരളമാണ്. നിങ്ങള് ഈ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ആ സർവകലാശാലയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒരാളുടെ ജാതി പറഞ്ഞ കാലേവാരി ഭിത്തിയിലടിക്കും. ഉള്ള കാര്യം പറയാം കേട്ടാ, കേട്ടാ, ജാതി പറയാ, ജാതി പറയല്ലേ, കേട്ടാ, കേട്ടാ, ജാതി ജാ- ആ അടിക്കും, ജാതി പറഞ്ഞ അടിക്കും, ഏ ജാതി പറഞ്ഞ അടിക്കും, ജാതി പറഞ്ഞ അടിക്കും. ആ.
ഇത്തരം ജാതീയത ഒളിച്ച് കടത്തുന്നവന്മാരുടെ മുഖത്ത് നോക്കി പറയേണ്ട വാചകം അത് തന്നെയാണ്. മാധ്യമങ്ങളുടെയും പോലീസിന്റെയും പ്രിവിലേജിൽ നിന്നുകൊണ്ട് കാണിക്കുന്ന ഈ തെമ്മാടിത്തത്തെയും തോന്നിവാസത്തെയും വിദ്യാർത്ഥികൾക്കിടയിലെ പുരോഗമന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് എസ് എഫ് ഐയുടെ നേതാവായ നന്ദൻ കാണിച്ച ആ ധീരതയുണ്ടല്ലോ, ആ വാചകം പറയാനുള്ള ധൈര്യമുണ്ടല്ലോ, അതിനെ നോക്കി തന്നെയാണ് പറയേണ്ടത്. പറയാൻ മടിക്കുന്ന നാവും ഉയരാൻ മടിക്കുന്ന കൈയും അടിമത്തത്തിൻ്റെതാണ്. പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പങ്ങൾക്ക് അതില്ല എന്ന് ഒറ്റ വാചകം കൊണ്ട് തെളിയിച്ച നന്ദനിരിക്കട്ടെ ഇന്നത്തെ കുതിരപ്പവനെന്ന് പറയേണ്ടി വരികയാണ്.